വേനലിൽ താപനില വളരെ കൂടിയ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങളുടെ വീടുകളിൽ വലിയൊരു അപകടം മറഞ്ഞിരിക്കുന്നു. അന്തരീക്ഷ താപനില ക്രമാതീതമായി കൂടുമ്പോൾ പാചകത്തിന് ഉപയോഗിക്കുന്ന LPG സിലിണ്ടറിൽ മർദ്ദം കൂടുമ്പോൾ ഒരു ബോംബായി പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കേരളത്തിൽ ചൂട് ക്രമാതീതമായി കൂടി തുടങ്ങിയതോടെ അടുത്ത ദിവസങ്ങളിലായി സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന ഒരു സന്ദേശമാണിത്. പ്രചരണത്തിന്റെ വാസ്തവം അറിയാതെ നിരവധി പേരാണ് ഈ സന്ദേശം പ്രചരിപ്പിച്ചത്. വിശ്വസനീയമായ രീതിയിൽ പ്രചരിച്ച ഈ സന്ദേശം ആശങ്കയ്ക്ക് ഇടയാക്കുകയും ചെയ്തു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെയൊരു സാധ്യതയില്ലെന്ന് വ്യക്തമാക്കുകയാണ് ഐക്യരാഷ്ട്രസഭയിലെ ദുരന്ത ലഘൂകരണ വിഭാഗം തലവൻ മുരളി തുമ്മാരുകുടി. മുരളി തുമ്മാരുകുടി തന്റെ ഫേസ്ബുക്കിലൂടെയാണ് ഇതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തിയത്. LPG cylinder ബോംബാകുമോ? ചൂട് കൂടി വരുന്നതോടെ വാട്സപ്പ് ശാസ്ത്രജ്ഞരും ചൂടായി കഴിഞ്ഞു. താപനില വളരെ കൂടിയ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയൊരു അപകടം നിങ്ങളുടെ വീടുകളിൽ മറഞ്ഞിരിക്കുന്നുണ്ട്. അന്തരീക്ഷ താപനില ക്രമാതീതമായ തോതിൽ കൂടുമ്പോൾ പാചകത്തിന് ഉപയോഗിക്കുന്ന LPG സിലിണ്ടറിൽ മർദ്ദം കൂടുകയും ഒരു ബോംബായി പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതാണ് ഏറ്റവും പുതിയ വാട്സപ്പ് ശാസ്ത്രം. ചൂട് കൂടുമ്പോൾ ഒരു വാതകം വികസിക്കുമെന്നത് ശാസ്ത്രമാണ്. അതും സിലിണ്ടർ പോലെ കൃത്യമായ വ്യാപ്തമുള്ള ഒരു സംവിധാനത്തിലാവുമ്പോൾ മർദ്ദം കൂടും, ശാസ്ത്രമാണ്. പക്ഷേ സാധാരണ 30 ഡിഗ്രി ചൂടുള്ള കേരളത്തിൽ ചൂട് 40 ആകുമ്പോൾ സിലിണ്ടർ ബോംബാകുമോ എന്നതാണ് ചോദ്യം. തീർച്ചയായും ഇല്ല എന്നതാണ് ഉത്തരം. കാരണം ഇതിന് കൃത്യമായ ഒരു ശാസ്ത്രമുണ്ട്. ഈ സിലിണ്ടർ ഡിസൈൻ ചെയ്യുന്നത് തന്നെ ഇന്ത്യയിലെ ഏറ്റവും തണുപ്പുള്ള 0 ഡിഗ്രിക്ക് താഴെയുള്ള സ്ഥലങ്ങളിലും ഏറ്റവും ചൂടുള്ള, അതായത് ഓരോ വേനലിലും ആഴ്ചകളോളം 40 ഡിഗ്രിക്ക് മുകളിൽ ചൂട് പോകുന്നതുമായ കാലാവസ്ഥയെ മനസ്സിലാക്കിയിട്ടാണ്. അപ്പോൾ കേരളത്തിൽ താപനില 30 ഉള്ളിടത്ത് 35ഓ 40ഓ ആയാലൊന്നും അടുക്കളയിൽ ബോംബ് നിർമ്മാണം ഉണ്ടാവില്ല. ആ പ്രതീക്ഷ വേണ്ട. അതുമാത്രമല്ല, ഞങ്ങൾ എഞ്ചിനീയർമാർ ഒരു വീടോ പാലമോ ടാങ്കോ മർദ്ദമുള്ള പൈപ്പോ ഡിസൈൻ ചെയ്യുന്നത് കൃത്യം അതിൽ വരുന്ന ഭാരമോ മർദ്ദമോ മാത്രം നോക്കിയിട്ടല്ല. സാധാരണ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ 200-300% ഭാരമോ മർദ്ദമോ വന്നാലും അതിനെ പ്രതിരോധിക്കാനുള്ള ശക്തിയുമായിട്ടാണ്. എഞ്ചിനീയറിംഗിൽ അതിന് ഫാക്ടർ ഓഫ് സേഫ്റ്റി എന്ന് പറയും. നമ്മുടെ കേളൻ കോൺട്രാക്ടർമാർ കമ്പിയിലും സിമന്റിലും അത്യാവശ്യം തട്ടിപ്പൊക്കെ കാണിച്ചിട്ടും നമ്മുടെ പാലങ്ങൾ കുലുങ്ങാതെ നിൽക്കുന്നത് ഈ ഫാക്ടർ ഓഫ് സേഫ്റ്റി മുൻകൂർ ഇട്ടതുകൊണ്ടാണ്. ചൂടുകാലം സൂര്യാഘാതം തടയുന്നത് മുതൽ കാട്ടുതീ തടയുന്നത് വരെ പല കാര്യങ്ങളിലും ശ്രദ്ധ കൊടുക്കേണ്ട ഒന്നാണ്. കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയൊക്കെ അതിന് സമയാസമയങ്ങളിൽ നല്ല നിർദ്ദേശം നൽകുന്നുണ്ട്. ആവശ്യമെന്ന് കണ്ടാൽ തീർച്ചയായും ഞാനും ഈ വിഷയം എഴുതാം. വാട്സപ്പ് ശാസ്ത്രം വായിച്ച് പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് മുരളി തുമ്മാരുകുടി എഴുതുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.